ഇന്ന് നമ്മുടെ നാട്ടിൽ ഏളത്ത് വന്നിട്ടുണ്ടായിന്. ഏളത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏളത്തെന്ന് വെച്ചാൽ പെരുങ്കളിയാട്ടത്തിൻ്റെ വരവറിയിച്ചു കൊണ്ടിരുന്ന ഒരു വിളംബരമാണ് ഏളത്തെന്ന് പറയുന്നത്. അത് നമ്മുടെ തൃക്കരിപ്പൂർ ശ്രീരാമവില്യം കഴകത്തിൽ കാൽ നൂറ്റാണ്ടിന് ശേഷം പെരുങ്കളിയാട്ടം നടത്തുന്നുണ്ട്. മാർച്ച് മാസത്തിലാണ് നടത്തുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഏളത്ത് വന്നിട്ടുള്ളത്. ഏളത്ത് വരുന്നതെന്ന് വെച്ചാൽ പ്രധാനമായിട്ടും ഇവർ വരുന്നത് ഇത് തീയ സമുദായത്തിൽപ്പെട്ടവരുടെ ഏളത്താണ്. അപ്പോൾ ആ കഴകത്തിൻ്റെ പരിധിയിൽ പെടുന്ന പിരിവുദായകരായിട്ടുള്ള തീയ സമുദായത്തിൽപ്പെട്ടവരുടെ വീടുകളിലേക്കാണ് പ്രധാനമായിട്ടും, അവരുടെ അമ്പലങ്ങളിലും അവരുടെ വീടുകളിലുമാണ് പ്രധാനമായിട്ടും ഈ ഏളത്ത് വരുന്നത്. ഇപ്പോൾ ഏളത്ത് കയറിയിട്ടുള്ളത് എൻ്റെ ഏട്ടൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരമ്പലത്തിലാണ്. അമ്പലത്തിൽ ചടങ്ങുകൾക്ക് ശേഷം ഏട്ടൻ്റെ വീട്ടിലേക്കാണ് പിന്നെ നേരെ അവർ വരുന്നത്. ഏട്ടൻ ഈ കഴകത്തിലെ ഒരു സ്ഥാനികൻ കൂടിയാണ്, കൂട്ടായി സ്ഥാനികനാണ് ഏട്ടൻ. അപ്പോൾ അതിന് അതുകൊണ്ട് തന്നെ ഏട്ടൻ്റെ വീട്ടിൽ ഭക്ഷണം ഒരുക്കിയിട്ടുണ്ടായിന് ഇവർക്ക്. അപ്പോൾ ഇത് ഇവിടുത്തെ ചടങ്ങിന് ശേഷം അവർ നേരെ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് വരുന്നത്. ഈ വിളക്ക് പിടിച്ച് വരുന്നവരാണ് കൂട്ടായിക്കാർ. ഏളത്ത് സംഘത്തിൻ്റെ കൂടെ ഉണ്ടാകുന്നത് കൂട്ടായിക്കാറും വെളിച്ചപ്പാടന്മാർ, പിന്നെ കൊടക്കാർ, സമുദായക്കാർ, വാല്യക്കാർ, ഇത്രയും ആൾക്കാരാണ് ഇവരെ കൂടെ ഉണ്ടാവുന്നത്. എഴുന്നള്ളത്ത് എന്നുള്ള ചുരുങ്ങിയിട്ടാണ് ഈ ഏളത്തായിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ പറയൽ ഏളത്തുനിന്നാണ്. അപ്പോൾ ഏളത്ത് വരുന്ന സമയത്ത് വീട്ടുകാർ നിലവിളക്ക് കത്തിച്ച് അവരെ സ്വീകരിക്കും. വെളിച്ചപ്പാടന്മാർ വീട്ടുകാർക്ക് ഗുണം വരണേ ഗുണം വരണേ എന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞ് അവരെ മഞ്ഞക്കുറിയും കൊടുത്ത് അനുഗ്രഹം കൊടുക്കും. അതിന് ശേഷമാണ് അടുത്ത വീട്ടിലേക്ക് അവർ പോകുന്നത്.
ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ.
അങ്ങനെ ഏളത്ത് എൻ്റെ വീട്ടിലും എത്തിയിട്ടുണ്ട്. അവർ ഒരു പ്രത്യേക സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടാണ് വരുന്നത്. അപ്പോൾ എൻ്റെ വീട്ടിലും വന്ന് എല്ലാ വീട്ടിലെല്ലാവർക്കും മഞ്ഞക്കുറിയും കൊടുത്ത് അനുഗ്രഹം കൊടുത്ത് അടുത്ത വീടുകളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ.
ഗുണം വരണം, ഗുണം വരണം, ഗുണം വരണേ. അത് പറ.